നമസ്കാരം. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ തലവേദനയായിരിക്കുകയാണ്. ലോകരാജ്യങ്ങളെല്ലാം ഭയത്തോടുകൂടിയാണ് ഈ സംഘർഷത്തെ നോക്കിക്കാണുന്നത്. അമേരിക്ക ഇറാനെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ, അല്ലെങ്കിൽ ഇറാൻ അമേരിക്കക്കെതിരെ എന്തെങ്കിലും നടപടിക്ക് മുതിർന്നാൽ അതൊരു യുദ്ധത്തിലേക്കോ സംഘർഷത്തിലേക്കോ ഒക്കെ കലാശിക്കും. അതുകൊണ്ട് തന്നെ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ഓരോ ചുവടുവയ്പ്പുകളെയും ലോകം. അതിനിടയിൽ ഇപ്പോൾ ലോകത്തിന് മുഴുവൻ ആശങ്കയായിക്കൊണ്ട് ഒരു വാർത്ത പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അറബിക്കടലിൽ ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ടിരിക്കുകയാണ് US സേന. US പടക്കപ്പലായ അബ്രഹാം ലിങ്കന് നേരെ ആക്രമണോത്മകമായി സമീപിച്ച ഇറാനിയൻ ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു എന്നാണ് അമേരിക്കൻ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാൻ അമേരിക്ക പ്രശ്നത്തിൽ പരിഹാരം തേടിയുള്ള ചർച്ചയുടെ സാധ്യതകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊരു വിവരം ഉണ്ടായിരിക്കുന്നത്. ഇറാൻ അമേരിക്കയുടെ പടക്കപ്പലായ അബ്രഹാം ലിങ്കന് നേരെ ഡ്രോൺ ആക്രമണം നടത്താൻ തുനിഞ്ഞു എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. ആ ഡ്രോണിനെയാണ് അമേരിക്കൻ സൈന്യം വെടിവെച്ചിട്ടിരിക്കുന്നത്. അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്നത് വലിയൊരു പടക്കപ്പലാണ്. അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളുമുള്ള പടക്കപ്പലാണ്. ആ പടക്കപ്പലെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇറാൻ ശ്രമിച്ചത്. ആ ഡ്രോണിനെയാണ് US സൈന്യം വെടിവെച്ചിട്ടത്. ഇത് ഏത് സംഘർഷത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഇറാന്റെ ഷഹീദ് 139 മോഡൽ ഡ്രോണാണ് വെടിവെച്ച് വീഴ്ത്തിയത്. ഇറാന്റെ തെക്കൻ തീരത്ത് നിന്ന് ഏകദേശം 800 കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര ജലപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വിമാനവാഹിനി കപ്പലിന് നേരെ ഡ്രോൺ അവ്യക്തമായ ഉദ്ദേശത്തോടെ സമീപിച്ചു എന്നാണ് പറയുന്നത്. അമേരിക്കൻ സേന മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുവെങ്കിലും തുടർന്നും ഡ്രോൺ കപ്പൽ ലക്ഷ്യമാക്കി വന്നതോടെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് വെടിവെച്ച് വീഴ്ത്തിയത് എന്ന് US central command വക്താവ് ക്യാപ്റ്റൻ ടീം ഹോക്കിൻസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35C stealth fighter ജെറ്റാണ് ഡ്രോണിനെ നശിപ്പിച്ചത്. സംഭവത്തിൽ അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റില്ല എന്നും US ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടില്ല എന്നുമാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സംഘർഷ സാഹചര്യം പുതിയ തലത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയെ തുടർന്ന് ഈ സംഭവത്തിന് ശേഷം പിന്നാലെ എണ്ണവിലയിൽ അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ബാരലിന് $1-ലധികം വർധനവുണ്ടായിരിക്കുകയാണ്. അതേസമയം അമേരിക്കൻ ഭരണകൂടം ഇറാനുമായുള്ള ചർച്ചകൾക്കായി പ്രത്യേക ദൂതനെ നിയോഗിച്ചിരുന്നു. ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചകൾ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം തന്നെ നടക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. എന്നാൽ പുതിയ സംഭവ വികാസങ്ങൾ മേഖലയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്. മറുവശത്ത് ഇറാനിൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ലഭിച്ചിട്ടില്ല. മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്കിടയിലും ഇത്തരം സംഭവങ്ങൾ തുടരുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിലും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.